നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ എപ്പോൾ വേണമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് അബദ്ധം പറയുന്നതെന്ന്. ഇല്ല, എൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചിന്തകളെ സ്റ്റോപ്പ് ചെയ്തിട്ട് പ്രസൻസ് ആ ടൈമിൽ നമ്മൾ നടക്കുകയാണെങ്കിൽ, ആ സമയത്ത് ഇപ്പോൾ സപ്പോസ് റോട്ടിൽ കൂടി നട റോഡിൽ കൂടി നടന്നു പോകുമ്പോൾ നമ്മൾ വഴിയരികിൽ ഇപ്പോൾ ബസ്സോ കാറോ ജീപ്പോ എന്താ വണ്ടികൾ പോകുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നു, മനുഷ്യന്മാർ നടന്നു പോകുന്ന വർത്താനം പറയുന്ന എല്ലാം ഇങ്ങനെ കേട്ട്, പക്ഷികൾ ചിലയ്ക്കുന്നത്, കാക്ക കരയുന്നത് ഒക്കെ, നമ്മൾ പട്ടി കുരയ്ക്കുന്നത്, എന്താണെങ്കിലുമൊക്കെ കേൾക്കാം, നമ്മൾ കേൾക്കുന്നു. പക്ഷേ അതേക്കുറിച്ച് വീണ്ടും ചിന്തിക്കാതിരിക്കുക. അതായത് ചിന്ത ഒന്നിലോട്ടും കൊണ്ടുപോകരുത്. ചിന്തയെ ഒരു സ്ഥലത്ത് അനുസരിപ്പിച്ചിരുത്തുക. അതിന് നമ്മൾ കേൾക്കുന്നു, നടക്കുന്നു, പോകുന്നു, അതേസമയം അതേക്കുറിച്ച് നമ്മുടെ ചിന്ത എങ്ങനെയാണ് ഒക്യുപ്പൈഡ് ആകുന്നത്? നമ്മൾ എന്തെങ്കിലും കാണുമ്പോൾ അതേക്കുറിച്ച് ചിന്തിക്കും. ആ ആ ഓക്കെ. ഇപ്പോൾ ഒരു ഞാനൊരു ഉദാഹരണത്തിനൊരു പക്ഷിയെ കണ്ടു. പക്ഷിയെ കാണുമ്പോൾ ആ നല്ല പക്ഷിയാണല്ലോ, ആ അത് കൊള്ളാലോ, ഇത് എങ്ങനെ ഇത് ഇത് എൻ്റെ ചിറക് ചിറകുകൾ കണ്ടോ, അതിൻ്റെ ഭംഗി കണ്ടോ, അതെങ്ങനെയാണ്, ഇതിൻ്റെ കൂട് എവിടെയായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ പിന്നെ ഒരു പക്ഷിയെ കണ്ടതിൻ്റെ പുറകെ ഇങ്ങനെ ഉണ്ടാകുന്നു. ഉദാഹരണം പറഞ്ഞാൽ അതുപോലെ ഇപ്പോൾ നമ്മൾ വഴിയിൽ പോകുമ്പോൾ ഒരു വണ്ടി പോകുന്ന കണ്ടു. അപ്പോൾ നോക്കി, ആ കൊള്ളാലോ, നല്ല വണ്ടി. ചിലപ്പോൾ വിചാരിക്കും ആ ഇതെന്തിട്ട് വണ്ടിയാണ്, അങ്ങനെയൊക്കെ ഓരോന്നിനെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കും. ഒരു സാധനം കണ്ടാൽ പിന്നെ അതേക്കുറിച്ച് വീണ്ടും ചിന്തിച്ചു പോകണം. അത് പാടില്ല. അതില്ലാതെ കൊണ്ട് തന്നെ കാണുന്നു, കേൾക്കുന്നു, ചിന്തിക്കാതെ അതേക്കുറിച്ച് വീണ്ടും ചിന്തിക്കാതെ പോകുന്നു. അതൊരു വളരെ ഈസി മെത്തേഡാണ് നമുക്ക് ചിന്തകളെ സ്റ്റോപ്പ് ചെയ്യാൻ, നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് ചെയ്യാനായിട്ട്. അതായത് ചിന്ത വരുമ്പോൾ നമ്മൾ ഏത് എവിടെയായിരിക്കുന്നോ ആ പ്രസൻസിൽ നിന്ന്, പ്രസൻ്റ് ആയിട്ടുള്ള ആ പ്ലേസിൽ നിന്ന് നമ്മൾ പോവുകയാണ്. നമ്മുടെ ശരീരം നടക്കുന്നു, നമ്മുടെ ശരീരം അവിടെയുണ്ട്, പക്ഷെ മനസ്സ് എങ്ങോട്ടോ പോകുന്നു. പക്ഷേ മനസ്സിനെ പിടിച്ചു കെട്ടി അടക്കിയിരുത്താനായിട്ടുള്ള ഒരേ ഒരു വഴിയാണ് ചിന്തകളെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കാൻ. ഈസി മെത്തേഡാണ്. നമ്മൾ എന്തെങ്കിലും കാണുന്നു, കേൾക്കുന്നു, പക്ഷേ അതേക്കുറിച്ച് വീണ്ടും ചിന്തിക്കാതിരിക്കുന്നു. അങ്ങനെ മെഡിറ്റേഷൻ അതൊരു പ്രത്യേക മെഡിറ്റേഷനാണ്. നമ്മളൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, ശൂന്യമാക്കി വെക്കുകയാണ്. നമ്മുടെ മനസ്സിനെ അടക്കി വെക്കുന്നു. മനസ്സിങ്ങനെ ചിന്തയായിട്ട് ഓടിപ്പോകുന്നു, അങ്ങോട്ട് പോകണു ഇങ്ങോട്ട് പോകണു. ഇതിനെ അനുസരിപ്പിക്കാനുള്ള ഒരേ ഒരു വഴിയാണ് നമ്മൾ പ്രസൻറ്റിലായിരിക്കുക. എവിടെയായിരിക്കുന്നു അപ്പോൾ ആ പ്രസൻറ്റിലായിരിക്കുക. നമ്മളിപ്പോൾ ബെഡിൽ കിടക്കുകയാണെങ്കിൽ എന്തെങ്കിലും കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പം കണ്ണടച്ച്, രാത്രിയാണെങ്കിൽ കണ്ണടച്ച് കിടക്കുമ്പം നമുക്ക് പ്രാണികളുടെ ശബ്ദമോ ശബ്ദമോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മഴയോ എന്താണേലും എന്ത് ശബ്ദങ്ങളാണേലും അത് മാത്രം കേൾക്കുക, പക്ഷേ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മനസ്സിനെ അതുപോലെ തന്നെ ഈ മെഡിറ്റേഷൻ വളരെ ഉപകാരപ്രദമാണ്. സപ്പോസ് നമ്മൾ ഇപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത് വഴി നമ്മളിപ്പം ജോലി സ്ഥലത്തോ എവിടെയാണോ ഭവനത്തിലോ എവിടെയാണെങ്കിലും ആയിക്കോട്ടെ, മറ്റുള്ളവർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് വിഷമം തട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ അത് കേട്ട് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കുക. അതിനുള്ള അതിന് വഴി അതും ഒരു ഈസി, അതിന് വേണ്ടിയിട്ടുള്ള ഈസി മെത്തേഡും കൂടിയാണ് ഇത്. ഇപ്പോൾ ഈ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾക്ക് അങ്ങനെ ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുകയോ നമ്മളെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കാതിരിക്കാനുള്ളൊരു പ്രവണതയുണ്ടാകും. അപ്പോൾ അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ ഒത്തിരി വിജയം ഉണ്ടാകാൻ പറ്റും. ഇത്തരം മെഡിറ്റേഷൻ ആരും ഇങ്ങനെ പറയുന്നില്ല, പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ എൻ്റെ തന്നെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മനസ്സിലാക്കിയതാണ്. വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു മെഡിറ്റേഷനാണിത്.